ഓ, നമ്മളുള്ളത് ദിമാപൂർ കേട്ടോ. ദിമാപൂർ ഇന്നലെ ഒരു പെട്രോൾ പമ്പിലാണ് കടന്നുറങ്ങിയത്. കുറേ ലോറികളെ നടുക്ക് വെച്ചിട്ടാണ് കടന്നുറങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയാണുള്ളത്. ഇവിടുന്ന് രാവിലെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. വണ്ടി ഒന്ന് സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ടുണ്ട്. ഓയിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് സെറ്റാക്കി ഈ ഒരു പമ്പിലാണ് കടന്നുറങ്ങി കേട്ടോ. ദിമാപൂർ ടൗണിൽ തന്നെയാണുള്ളത്. അപ്പോൾ ഇനി ഇവിടെ ഒന്ന് രണ്ട് സ്പോട്ടുകൾ ഞാനിങ്ങനെ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം നേരെ അടുത്ത വോക്ക സൈഡ് പോകാനാണ് എൻ്റെ പ്ലാൻ കേട്ടോ. എന്തായാലും നമുക്ക് ഓരോ സ്പോട്ടായിട്ട് പിടിക്കാം. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ. രാവിലെ തന്നെ പച്ചക്കറി കാര്യങ്ങളൊക്കെ വാങ്ങി, എല്ലാം പോയിനായിരുന്നു. ആ മഴയത്തെല്ലാം കൂടി വെച്ച് ചീഞ്ഞു പോയി. ഫുള്ള് വലിയൊരു മാർക്കറ്റ് ഉണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലേ കൂടെ പോകേണ്ടത്. നമുക്ക് എന്തായാലും നോക്കാം. ഇവിടെ നാഗാലാൻഡിൽ നമ്മളെ പട്ടീനെയും പൂച്ചേനെയൊക്കെ വിൽക്കുന്ന മറ്റേ ഇതുണ്ട് കേട്ടോ, മാർക്കറ്റ് ഉണ്ട്. അവിടെ പട്ടി ഇറച്ചി അതേപോലെ ബാക്കി ഇവരെല്ലാത്തിനും തിന്നുന്നറിയാലോ. അപ്പോൾ ആ ഒരു സംഭവം കാണാൻ ഞാൻ ഇങ്ങോട്ട് വന്നത്. കാണുമ്പോൾ ഒരുപാട് സങ്കടമായെങ്കിലും നമുക്ക് നേരിട്ട് കാണാൻ പറ്റിയ കേട്ടോ. ഇവിടെല്ലാം ചാക്കിൽ കെട്ടിയിട്ട് പട്ടീനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. മുഴുവനോട് കിട്ടും, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇറച്ചിയായിട്ടും കിട്ടും. തല വേറെ, ഉടൽ വേറെ, എല്ലാം കിട്ടും കേട്ടോ. കാല് എല്ലാം പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പട്ടികളെ ഉണ്ട് കേട്ടോ ഇങ്ങനെ കൊണ്ടിട്ടിട്ട്. അതായത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കുന്ന പട്ടികളുണ്ടല്ലോ, അതുങ്ങളെ ഇവർ പിടിച്ചിട്ട് വന്നിട്ട് ചാക്കിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന പരിപാടി കേട്ടോ. അങ്ങനെയൊക്കെയാണ് പരിപാടി. എന്ത് ചെയ്യാനാ. അത് മാത്രമല്ല എലികളുണ്ട്. പിന്നെ ആളുടെ ചാക്കിലൊക്കെ കൊണ്ടുവന്ന് ഇടുന്നതാണ് പട്ടീനെ പിന്നെയും പിന്നെ. അതുപോലെ തന്നെ എലി മാത്രമൊന്നല്ല, നമുക്ക് ഗിനിപ്പന്നില്ല, നമ്മുടെ നാട്ടിൽ ഗിനിപ്പന്നി, പുഴുക്കൾ എല്ലാം ഉണ്ട് കേട്ടോ അവിടെ കൊടുക്കാൻ. ഇതാണ് ഗിനിപ്പന്നി. ഗിനിപ്പന്നികളെ നമ്മുടെ നാട്ടിലെല്ലാം പെറ്റായിട്ട് വളർത്തുന്നതാണ്. ഇവരതിനെ ഫ്രൈ ചെയ്ത് തിന്നും. അതുപോലെ പുഴുക്കൾ, വേംസ് പിന്നെ അവർ കോമണായിട്ട് തിന്നുന്നതാണ്. അതുപോലെ തവളകൾ, ഈ തവളക്കൊക്കെ ഒരു കെട്ടാണ് കേട്ടോ, എല്ലാം കൂടെ ഒന്നിച്ചൊരു പേരിനിങ്ങനെ അങ്ങനെയാണ് കൊടുക്കാറ്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. മാർക്കറ്റ് കണ്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ അടുത്തുള്ള ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് കാണാൻ വേണ്ടി പോവാട്ടോ. ഇവിടെ ഒരു പഴയ ഫോർട്ടിൻ്റെ കുറച്ച് പാട്ടുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മളിവിടെ കുറച്ച് റോയിൻസ് സംഭവങ്ങൾ കാണാൻ കേട്ടോ. പഴയ രാജഭരണ കാലത്തുള്ള സാധനങ്ങളെല്ലാം അതിൽ ജസ്റ്റ് കാണാനെന്ന് വെച്ച് പയ്യെ ഇറങ്ങിയാണ്. വേറെ ഇവിടെ ദിമാപൂർ വലിയ കാര്യമായിട്ട് കാണാനില്ല. നല്ലൊരു ഫ്രെയിമല്ലേ, നല്ല ഫോട്ടോഗ്രാഫിക്കെല്ലാം പറ്റിയ പഴയ ബിൽഡിങ് കാര്യങ്ങൾ. രാവിലെ തന്നെ പച്ചക്കറി വാങ്ങാൻ പോയതാ. നോക്കുമ്പോഴത്തേക്ക് ഫുള്ള് പട്ടികയും ഒന്നും പറയണ്ട, പട്ടീനെ കൊല്ലല്, പട്ടീൻ്റെ മീറ്റ്, എലി, തവള. തവളയെല്ലാം ഞാൻ തിന്നിട്ടുണ്ട്. കാരണം പട്ടീനെ കാണുമ്പോൾ സങ്കടം തോന്നിട്ടോ. നമ്മുടെ നാട്ടിലിങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന പട്ടികളില്ലേ, അതിനെല്ലാം പിടിച്ചോണ്ട് വന്നിട്ട് ഇവർ വിൽക്കും. തട്ടി തല വേറെ, മറ്റേത് വേറെ, മറ്റേത് വേറെ, ഒന്നും പറയണ്ട.
കാര്യം നമ്മൾ ബാക്കിയെല്ലാം തിന്നലുണ്ട്. പട്ടീനെ വളർത്തി നമുക്കങ്ങനെ വളർത്തി ശീലമുള്ളതുകൊണ്ട് നമുക്കെന്തോ ഭയങ്കരമായിട്ട് എന്തോ ഫീലാകുന്നു. അതായത് 10th സെഞ്ചുറിയിൽ ഉണ്ടാക്കിയ ഒരു ഫോർട്ടിന്റെ പാർട്ടാണ് ഇവിടെ ബാക്കി കാണാനില്ല കേട്ടോ. ഒരുവിധം എല്ലാം നശിച്ചു. ഇതെന്ന് പറഞ്ഞാൽ കച്ചേരി എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്, അവരുടെ ഒരു ഫോർട്ടായിരുന്നു കേട്ടോ 10th century. പിന്നെ അതിന്റെ ഇതൊന്നുമില്ല, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഫുള്ള് കാട് പിടിച്ച് കിടക്കണമൊന്നുമില്ല. എല്ലാം കാര്യമായിട്ട് കുറേ സ്ഥലങ്ങളൊന്നും കാണാനില്ല കേട്ടോ, കുറേയൊക്കെ നശിച്ചു, വലിയ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ രണ്ട് മോണോലിത്സ്, അതേപോലെ പിന്നെ ചെറിയ ചെറിയ പാട്ടുകളൊക്കെ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ നശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഉള്ള സാധനം കാണാം, വലിയൊരു സംഭവമായിട്ട് കാണുന്നൊന്നും വേണ്ട. ചെറിയ ഫോട്ടോക്കെ നശിച്ചു. ഇത് ഫോട്ടോ അത് പറയില്ല, കുറേ മോണോലിത്സ് വെച്ച പോലെ ഉണ്ട്, അത്രേ ഉള്ളൂ. ഇവിടെയാണ് കുറച്ച് പാട്ടുള്ളത്, അത് ഓൾറെഡി പൊട്ടിപ്പൊളിഞ്ഞ് പോയതിന്റെ കുറച്ച് പാട്ട് അവരെടുത്ത് വെച്ചതാട്ടോ ഇങ്ങനെ, അല്ലാതെ ഫോട്ടോ ആയിട്ടൊന്നും ഇവിടെ ഇല്ല. നമുക്ക് എന്താ പറയുക, ഇത് എവിടുത്തെ പാട്ടാന്ന് അങ്ങനത്തെ പാട്ടാന്ന് ഒന്നും മനസ്സിലാവില്ല. കുറച്ച് ചിത്രപ്പണികളുള്ള കല്ലുകൾ മാത്രമുണ്ട്. ഇതൊക്കെ തൂണിന്റെ പോർഷനാന്ന് തോന്നുന്നു, കാരണം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട്. കൊത്തുപണികൾ ഇതുപോലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും നമുക്ക് ഇതൊക്കെ സാധാ പാറക്കല്ല് പോലെ ഉണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. ഇതിപ്പം ഫോർട്ടിന്റെ പാട്ടായിരുന്നോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഫോർട്ടിന്നായിട്ട് വേറെ ഒന്നുമില്ല കേട്ടോ, അത് പില്ലേഴ്സ്. ഇതൊക്കെ അടിപൊളി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ പഴയ 10th സെഞ്ചുറിയൊക്കെ പഴയ ഫോർട്ടുകളൊക്കെ എത്ര അടിപൊളി സാധനങ്ങളുണ്ട് അറിയോ. ഒരു തെങ്ങിന്റെ തടി പോലെ ഉണ്ട് കേട്ടോ കാണുമ്പോൾ. ഇതൊക്കെ പില്ലേഴ്സാണ്, പില്ലേഴ്സും സാധനങ്ങളൊക്കെ. ഇത്രേ ഉള്ളൂ ഫോർട്ടിന്റെ കാണാൻ വേണ്ടി, വേറെ ഒന്നുമില്ല. നിങ്ങൾ ചുറ്റും നോക്കിക്കറിയാം, ഈ കോമ്പൗണ്ടിൽ അങ്ങനെ ഒരു ബിൽഡിങ്ങിന്റെ ഒരു തറ പോലും ഇല്ല കേട്ടോ. എല്ലാം തീർന്നു, ഒന്നും ബാക്കിയില്ല. ഈ ഒരു പില്ലറിൽ കുറച്ചെന്തോ കൊത്തുപണികൾ ബാക്കിയുണ്ട് കേട്ടോ. കുതിരേന്റെ ആണെന്ന് തോന്നുന്നു, വാലൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ഒന്ന് രണ്ടെണ്ണം അതിലൊക്കെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെ കൊത്തുപണി കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പില്ലറിന്റെ ആണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത് കാടൊന്നും പറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആർക്കിയോളജിക്കൽ സർവേ എന്താണ്, ബാക്കിയെല്ലായിടത്തും വളരെ നീറ്റാണുള്ളത്. ഇവിടെ ഫുള്ള് കാട് കയറി കിടക്കും. നല്ല പച്ചപ്പിലെ കൂടി ഇങ്ങനെ നടക്കാം കേട്ടോ, അതാണ് ഇവിടുത്തെ മെയിൻ ഒരു ഇത്. ഓ ദിമാപൂർ വേറെ കാര്യമായിട്ടൊന്നുമില്ല, ഭയങ്കര ചൂടുമാണ്. പിന്നെ കാര്യമായിട്ട് കാണാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ഒരു വലിയൊരു സംഭവമുണ്ട്, അതൊന്ന് കാണാം. അതൊരു കൊള്ളാം, അത് മോണോലിത്ത് കൊള്ളാം. ഈ ഒരു മോണോലിത്ത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്, വലിയതാട്ടോ. ഇത് കൊള്ളാം. ബാക്കിയുള്ളതൊന്നും നമുക്ക് നോക്കാൻ മാത്രം നല്ല ചെറുതാ. ഇതിലെന്തൊക്കെ കൊത്തുപണിയൊക്കെ ഉണ്ട്, പക്ഷെ ഒക്കെ അങ്ങനെ മാഞ്ഞു പോയി തുടങ്ങി.
ഇതൊക്കെ പൊട്ടിപ്പോയിട്ടോ കുറേ. ഇതിലൊക്കെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ പോയി. ഫുള്ള് പൊട്ടി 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 നശിച്ചു. ഈ ഒരു സാധനമാണ് ഇവിടെ ഏറ്റവും ഹൈറ്റുള്ള വലിയ ഒരു പിന്നെ മോണലിത്ത് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് ചെറുത് ഇതുപോലെയുള്ള കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ, വളരെ ചെറിയത്. ഇതൊരു ഫോട്ടോ ആണെന്ന് പോലെ എനിക്ക് തോന്നുന്നില്ല. കാരണം സാധാരണ ഫോർട്ടിൻ്റെയൊക്കെ ഒന്നില്ലെങ്കിൽ ആ തറയെങ്കിലും അവിടെ ബാക്കി ഉണ്ടാവേണ്ടിയാ. ഇവിടെ ഒരു തറയില്ല, ഒക്കെ തീർന്നു, അടിച്ച് തിമിർത്തു, ഒന്നും ബാക്കിയില്ല. എന്തായാലും അതും കൂടെ കണ്ടിട്ട് നമുക്ക് നീങ്ങാട്ടോ. ദിമാപൂരിൽ നിന്ന് അടുത്ത സ്ഥലം പിടിക്കണം. ദിമാപൂർ വേറെ ഒന്നുമില്ല, ടൗണിൽ വന്നിട്ട് വെറുതെ ഇന്നലെ പെട്ട്. പിന്നെ എന്തായാലും വന്നേല്ല, എന്തെങ്കിലും ഒന്ന് കാണണ്ട വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇത് കണ്ടേട്ടാ. വേറൊന്നും ഇല്ല കാണാൻ. എന്തായാലും മാർക്കറ്റിൽ പോയി പട്ടീനൊക്കെ കണ്ടു, സങ്കടം തോന്നി, കാണണ്ടായിരുന്നു. പിന്നെ നമുക്കിതാ ഇതുപോലെ ഒരു സെക്ഷനും കൂടി ഉണ്ട് കേട്ടോ കാണാൻ. ഇവിടെ കുറേ പാട്ടുകൾ ബാക്കിയുണ്ട്. ഇവിടെ കുറേ പിന്നെ അത്യാവശ്യം ക്ലിയറിൽ കാണാനുള്ളത് കുറച്ച് പാട്ടുകൾ ബാക്കിയുണ്ട്. ഇതിൻ്റെയൊക്കെ കൂടെ കാണാനുള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ അതാ അടിപൊളി ഒരു ഫ്ലാഗും കൂടി ഉണ്ട്, പറക്കം കേട്ടില്ല. സാധാരണ ASIൻ്റെ എല്ലാ സ്ഥലങ്ങളും വളരെ ക്ലീനായിരുന്നു, പക്ഷേ ഇത് ഫുള്ള് കാട് പിടിച്ച് കിടക്കുവാണ്. ഇതെല്ലാം എന്താണ് എനിക്കറിയില്ല. നടക്കുന്ന വഴി ഓക്കെയാണ്, പക്ഷെ ബാക്കിയൊക്കെ ഫുള്ളിങ്ങനെ കാട്ട് പിടിച്ചിങ്ങനെ കിടക്കാട്ടോ, ഫുള്ള് അലമ്പാ. ഇതൊക്കെ അത്യാവശ്യം കുറച്ച് പണികൾ എന്താ പറയുക, നശിക്കാതെ നിൽക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. ഈ പില്ലേഴ്സൊക്കെ വലുതാട്ടോ, അടിപൊളി സംഭവമായിരിക്കും പണ്ടത്തെ. അയ്യോ വലിയ കല്ലാണ്, പക്ഷെ ഇതിൻ്റെ തറയൊക്കെ എവിടെയാന്ന് പോലും മനസ്സിലാകുന്നില്ല കേട്ടോ. ഫുള്ള് ഇപ്പത്തൊക്കെ കണ്ടം പോലെയാണ്, ഫുള്ള് വെള്ളം കെട്ടി കിടക്കാണ്. അതിനകത്തൊന്നും ഒന്നുമില്ല കേട്ടോ. പണിക്ക് വന്ന കുറേ ചേച്ചിമാരുണ്ട് അവിടെ ഇരുന്ന് നമ്മളെ തൊഴിലുറപ്പ് പോലെ എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കുവാണ്. ആരും കാടൊന്നും പറിക്കുന്നില്ല, എല്ലാവരും വെറുതെ ഇരിക്കും കേട്ടോ. അതിപ്പോൾ എല്ലാ നാട്ടിലും കണക്ക് തന്നെ. ഇത് മറ്റേ കൂണൊക്കെ പോലെ ഉണ്ടല്ലേ, മേള് ഭാഗം ഇങ്ങനെ ഉരുണ്ടിട്ടും ഒരു പ്രത്യേക ഷേപ്പ്. ഇത്രയേ ഉള്ളൂ കേട്ടോ കാണാൻ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കിയൊക്കെ കഴിഞ്ഞു, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയതാണ്. ഇവിടെ വരെ കാണാനുള്ളൂ, പിന്നൊന്നുമില്ല. കുറച്ച് പാട്ടുകൾ മാത്രമേ കാണാനുള്ളൂ. ചേച്ചിമാരാടെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അവർ പണിയൊന്നും എടുക്കുന്നില്ല. ബെസ്റ്റ്.
നല്ല കണ്ടം പോലെ വെള്ളം കെട്ടി കിടക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ഫോർട്ടിൻ്റെ ഭാഗമാണ് കേട്ടോ. എന്തായാലും ഞാനും വലിയ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞാനൊരു ഫോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് സെറ്റപ്പ് ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇതൊക്കെ വീണ് പോയിട്ട് കേട്ടോ. ഇവിടെയൊക്കെ എന്തൊക്കെയുണ്ട്. ഇതൊക്കെ ചെയ്തത് ആരായിരിക്കും അല്ലേ? ചേട്ടാ, ഇത് സിമെന്റ് ചെയ്താണോ? അല്ല കേട്ടോ, പൊളിഞ്ഞ് പൊളിഞ്ഞ് പോകുന്നതാ ഇങ്ങനെ. സിമെന്റ് ചെയ്ത പോലെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചിനി രാജാവിനെ ആരെങ്കിലും പറ്റിച്ചാണോ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കാം കേട്ടോ. ദിമാപൂരിനോട് വിടാം. ദിമാപൂർ വേറൊന്നും കാണാനില്ല കാര്യമായിട്ട്. ചൂട് എന്നൊക്കെ പറഞ്ഞാൽ ഒടുക്കത്തെ ചൂടാണ്. വെയിൽ മാരകമായ വെയിലാട്ടാ. അതുകൊണ്ട് അടുത്ത സ്പോട്ടിലേക്ക്. അങ്ങനെ നമ്മളിതാ ദിമാപൂർ ജൈൻ ടെമ്പിളിന് മുമ്പിലേ ഉള്ളു കേട്ടോ. ഇവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, അതാണ് മെയിൻ പ്രശ്നം. ഞാൻ കൊണ്ട് വണ്ടി തന്നെ ഇരിക്കുവാണ്. കിടിലം പോലത്തെ നല്ല രസമുണ്ട് കാണാൻ. അടിപൊളി ഒരു ജൈൻ ടെമ്പിൾ കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് വണ്ടി വെക്കാൻ സ്ഥലമില്ല, ഭയങ്കര കൺജസ്റ്റഡ് ആണ്. എവിടെയെങ്കിലും വണ്ടി കുത്തിക്കയറ്റാൻ പറ്റുമോ കേട്ടോ. അങ്ങനെ ദിമാപൂർ കണ്ടു കേട്ടാ. അപ്പൊ നമ്മളിതാ യുണൈറ്റഡ് വില്ലേജിലേക്ക് കയറാൻ വേണ്ടി പോന്ന്. ഇതെന്ന് പറയുന്നത് ആസാമിന്റെയും പിന്നെ നാഗാലാൻഡിന്റെയും കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. അതായത് ഇപ്പം ദിമാപൂരേക്ക് വരുന്നുണ്ടെങ്കിൽ ആസാം കയറിയിട്ടാണ് വരാന്. അപ്പൊ അവിടെ നമുക്ക് ചെക്ക് പോസ്റ്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. അപ്പോ നമ്മളിപ്പോ നേരെ ഇനിയിപ്പോ പോകുന്നത് വെച്ചാല് വോക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇനി വോക്ക പോയിട്ട് ബാക്കി നോക്കണം കേട്ടാ. പോകുന്ന വഴിക്ക് ഫുഡെല്ലാം ഉണ്ടാക്കണം. നല്ല ചൂടാണ് ദിമാപൂര്. ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് കൊഹിമ പോവാണെങ്കിൽ കുറച്ച് സമാധാനം ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നോക്കാം. ഇന്നെല്ലാം ലാൻഡ് സ്ലൈഡ് ഉണ്ടായ പാട്ടുകളാട്ടോ ഫുള്ള്. അത്രയും മേളുന്നാണ് വന്നത്. ലാൻഡ് സ്ലൈഡെല്ലാം ഭയങ്കരമായിട്ടുണ്ട് ഇവിടെയെല്ലാം. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും മേളെന്നുള്ള സാധനം എല്ലാം കൂടി ഇടിഞ്ഞു വീണതാട്ടോ. അയ്യോ, ഈ റോഡ് അന്ന് 5-6 ദിവസം ബ്ലോക്കായിരുന്നു. ഞാൻ തുറന്നത്. Full block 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 block. അനക്കി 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 പോണം. മുമ്പിൽ ബൊലേറോ, ബേക്കിൽ ബൊലേറോ, ഫുൾ ബൊലേറോസ്. ദിമാപൂര് ഒട്ടുക്കത്തെ ചൂടായിരുന്നു കേട്ടോ. കൊഹിമ എത്തുമ്പോഴത്തേക്ക് ഫുൾ മഴ, മഴയോട് മഴ, നല്ല ഇറങ്ങണ്ട്. ആ കാലാവസ്ഥയിലങ്ങ് മാറി തണുത്ത് സമാധാനം. ഇനി എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് നല്ല ഒരു ഫുഡെല്ലാം അടിക്കണം. KFC എല്ലാം ഉണ്ട് ഇവിടെ. KFC ഒന്നും വേണ്ട, നമ്മൾ ഉണ്ടായിക്കോളാം. ആ നല്ലേ.
അങ്ങനെ നമ്മളിതാ വോക്കയിലേക്കുള്ള റോഡിൽ കയറിയിട്ടുണ്ട്. ഫുള്ള് പൊളിയാണ് കേട്ടോ. റോഡ് വർക്ക് നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പൊളിയാണ്. അതുകൊണ്ട് പിന്നെ വിഷയമില്ല. ഞാൻ പിന്നെ നമുക്ക് പൊളിയൊന്നും കുഴപ്പമില്ല, നമുക്ക് അങ്ങ് എത്തിയാൽ മതി. അതുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന. ആ ഇടയ്ക്കൊരു സുമേലം കയറി വരുന്നുണ്ട്. ഫുള്ള് നോക്കാം നമുക്ക് എവിടെ എത്തുന്നറിയില്ല. നല്ല മഴയുണ്ട് കേട്ടാ. കണ്ടിട്ട് കുറെ ആൾ ചോദിച്ചിട്ടുണ്ടോ പട്ടിയിറച്ചി തിന്നില്ലേ തിന്നില്ലേ. ഞാൻ പട്ടിയൊന്നും തിന്നില്ല. ഞാനൊരു ജസ്റ്റ് സാമ്പാർ പോലെ ഒരു സാലഡും അച്ചാറും കൂട്ടിയിട്ട് ചോറില്ലാതെ ചോറ് തിന്നാലും പരിപാടിയാണ്. ഞാൻ ഉള്ളിയും പച്ചക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നല്ലൊരു പട്ടീനെല്ലാം കണ്ട് ഇടയ്ക്ക് മഴ പെയ്ത് സാധനങ്ങളെല്ലാം വെച്ച് എടുത്ത് വെച്ച ഗ്യാസ് കുറ്റിയെല്ലാം പെട്ടെന്ന് എടുത്ത് വെച്ചാണ്. മഴ തുടങ്ങി. പയ്യെ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. പട്ടിയിറച്ചി ആളെ കുക്ക് ചെയ്ത സാധനമൊന്നും ഉണ്ടായില്ല. ജസ്റ്റ് കുക്ക് ചെയ്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നു. നോക്കാം നമുക്ക്, പോകുന്ന വഴിയിലെവിടെയെങ്കിലും കിട്ടും. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം കണക്കന്നെ. നമ്മളിപ്പോൾ എല്ലാവരും തിന്നുന്നില്ലേ? കോഴിനെ തിന്നുന്നുണ്ട്, പന്നീനെ തിന്നുന്നുണ്ട്, ബീഫ് തിന്നുന്നുണ്ട്, മീൻ തിന്നുന്നുണ്ട്. പിന്നെന്താ ഇത് തിന്നാൽ? തിന്നുന്നുണ്ട് വിഷയമൊന്നുമില്ല, തിന്നോക്കാം. ഇവിടുത്തെ ആൾക്കാർ കഴിക്കുന്നില്ലേ, പിന്നെ നമുക്ക് കഴിക്കാം, അത്രേ ഉള്ളൂ. നോക്കാം നമുക്ക്. എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് മെല്ലെ നീങ്ങണം. വോക്ക വരെ പോകണം. ഒരു അരമണിക്കൂറും കൂടെ കുറച്ച് പൊളി റോഡാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നല്ല ഹൈവേ കിട്ടും തോന്നുന്നു. എന്തായാലും നോക്കാം. ദിമാപൂര് മാത്രമേ ഭയങ്കര ചൂടുള്ളൂ കേട്ടോ. ബാക്കി സ്ഥലങ്ങളൊക്കെ അത്യാവശ്യം തണുപ്പാണ്. ഇതിപ്പോ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന വോക്കയിലേക്കാണ്. വോക്കെല്ലാം എത്താൻ പോകുന്നേ ഉള്ളൂ. ഒരു 60 കിലോമീറ്ററും കൂടി ഉണ്ട്. പക്ഷെ എല്ലായിടത്തും മഴയാണ്, നല്ല തണുപ്പാണ്, നല്ല വ്യൂ ആണ്. കൊള്ളാം, നല്ല ഗ്രാമങ്ങള്. നമ്മളെ നാട്ടിലൊക്കെ പോകുന്ന അതേ ഒരു വൈബാട്ടാ. ഫുള്ള് മരങ്ങളും നല്ല അടിപൊളി റൂട്ടാട്ടോ. ചെറിയ മഴയൊക്കെ ഉണ്ട്. സമാധാനത്തിൽ കിടന്ന് ഉറങ്ങാം, അതന്നെ ഒരു വലിയൊരു കാര്യം. അങ്ങനെ നമ്മളിതാ പോയി പോയി വോക്കയിലേക്കുള്ള യാത്രയിലാണ്. പിന്നെ എവിടെ എത്തിയെന്നറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് സൈഡാക്കിയതാട്ടാ. വോക്ക ഇനി ഇവിടെ നിന്നൊരു 60 കിലോമീറ്റർ നമുക്ക് പോകാനുണ്ട്. എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ഇടയ്ക്ക് നല്ല മഴയെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പം മഴയെല്ലാം പോയി. അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ട് എത്തിയിട്ടുണ്ട്. കീഴേ കെവി കരു. ഓൻ്റെ അമ്മോ, എന്തൊരു പേരാ അറിയോ. കൊള്ളാട്ടോ, നല്ല പോത്തിന്റെ സാധനമൊക്കെ കാണുന്നുണ്ട്.
എന്തായാലും കൊള്ളാം. നമുക്ക് നേരെ മുന്നോട്ടാ പോകേണ്ടത്. അടുത്ത വില്ലേജ് എത്തിയേട്ടാ, ചേച്ചമ്മ എന്ന് പറഞ്ഞൊരു വില്ലേജ്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം വീടിന്റെ ഒക്കെ ഫ്രണ്ട് കണ്ടോ, ഫുള്ള് ആ ഒരു സ്റ്റൈലിൽ തന്നെ കേട്ടോ ഇവര് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല ഗ്രാമങ്ങളാണ്, കാണാനെല്ലാം ഭയങ്കര രസമാണ്. നാഗാലാൻഡിലെ ഗ്രാമങ്ങളെല്ലാം വളരെ നീറ്റാട്ടോ. കുട്ടികളെല്ലാം ആളെ വന്നിട്ട് ടാറ്റെല്ലാം തരും കേട്ടോ പാവങ്ങളെ. ഞാൻ എപ്പം വിചാരിക്കും കേട്ടോ കുറച്ച് ചോക്ലേറ്റ് വാങ്ങി വെക്കണമെന്ന്. ഈ പണ്ടാരം വാങ്ങി വെച്ചാൽ ഞാൻ തന്നെ തിന്നും, അതാണ് പ്രശ്നം. ഒരു പെട്ടി അടുത്ത പ്രാവശ്യം വാങ്ങി വെക്കണം. അരുണാചൽ കയറുമ്പോഴെങ്കിലും കുറച്ച് വാങ്ങി വെക്കണം, എപ്പം വിചാരിക്കുന്ന ഒരു കാര്യമാണ്. ചേച്ചമ്മ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം കേട്ടോ. ചേച്ചി അമ്മ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയെല്ലാം പറയാം, അങ്ങനെ ഒരു സ്ഥലം. അപ്പോ വോക്കയിലേക്ക് ഇനി 1.25 മണിക്കൂറും കൂടി ഉണ്ട്. ഇങ്ങോട്ടെല്ലാം നല്ല തണുപ്പാണ്, കാരണം നല്ല ആൾട്ടിറ്റ്യൂഡ് അത്യാവശ്യം ഹൈ ആണ്. നല്ലൊരു പള്ളിയുണ്ട് മുമ്പിൽ. പക്ഷെ ഇവിടുത്തെ ആൾക്കാരെല്ലാം തോക്കും പിടിച്ചിട്ടാണ് നടക്കുന്നത് കേട്ടോ. ആൾക്കാരുടെ കയ്യിലെല്ലാം തോക്കുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്, ആ മലേന്റെ മുകളിലൊരു പള്ളിയുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ നമ്മളെ ക്യാമറക്ക് അത്ര വലിയ പവറില്ല. പെണ്ണുങ്ങളെല്ലാം കുട്ടീനെ പിടിച്ച് നടക്കുന്നു, ആണുങ്ങളെല്ലാം തോക്കും പിടിച്ച് നടക്കുന്നു. എന്താ സംഭവം ഒന്നും മനസ്സിലാകുന്നില്ല. നല്ല കാടാണ്. എനക്ക് തോന്നുന്നു ഇവര് ഹണ്ടിങ്ങിനൊക്കെ പോകുന്നതായിരിക്കും. ചെറിയൊരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായ ഒരു ഏരിയ വന്നിട്ടുണ്ട്. ഇത് ഇടക്കിടക്കൊക്കെ കിട്ടുന്ന കേട്ടോ, വല്ല കൗതുകമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ വിഷയമൊന്നുമില്ല. ഇതെല്ലാം കണ്ടു മടുത്ത് ലാൻഡ് സ്ലൈഡും പരിപാടിയല്ല. ഇവിടെയെല്ലാം ഉണ്ടായിന് കേട്ടോ. ഇന്നലെ 2 ദിവസം മുന്നേ വീണാന്ന് തോന്നുന്നു. ഫുള്ള് റോഡെല്ലാം വൃത്തിയാക്കി, കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം നമ്മളൊരു വാഗമൺ സൈഡിലേക്കെല്ലാം പോകുന്ന പോലെ ഉണ്ട്. ആ ഒരു ടച്ചാണ് റോഡും കാണാനുള്ള പുല്ലുകളും മലകളും മൊത്തത്തിൽ ആ ഒരു ടച്ചൊക്കെ ഉണ്ട്.
ഒരു വില്ലേജിൽ ജസ്റ്റ് ആ ഒരു സംഭവം കണ്ടപ്പോൾ ചവിട്ടി കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ആ ഒരു വില്ലേജ് തന്നെ കേട്ടോ. അവിടുത്തെ കൃഷി സ്ഥലങ്ങളൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കിയാ, ഒരു രക്ഷയില്ലാത്ത കൃഷി സ്ഥലങ്ങൾ. ആ എന്നിട്ട് ഇപ്പൊ കണ്ട പള്ളി കേട്ടോ അത് അടുത്ത സൈഡിലുള്ള. നല്ല ഭംഗിയില്ലേ? നോർത്ത് ഈസ്റ്റ് കാണാനൊരു രക്ഷയില്ല കേട്ടോ. താഴോട്ട് നോക്കിയാൽ എല്ലാം പാടങ്ങളാണ്. വെയിറ്റ് ഷെൽട്ടറൊക്കെ നോക്കിയിട്ടെ full bamboo bamboo bamboo, full bamboo കേട്ടോ. ബാമ്പു ഇഷ്ടം പോലെ കിട്ടാനുണ്ട്, അതുകൊണ്ട് തന്നെ ഫുള്ള് ബാമ്പൂല് ഉണ്ടാക്കിയിട്ടില്ലേ. നൈസ് പരിപാടി കേട്ടോ. അതിന് നെട്ടും ബോൾട്ടെല്ലാം ഇട്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു സൺസെറ്റ് കണ്ടിട്ട് പോകാലോ വെച്ച് ഇങ്ങനെ സൈഡാക്കിയാ. കൊള്ളാം. രംഗമാ കൺട്രിയോ അതെന്താ സാധനം അറിയില്ല കേട്ടാ. Welcome to Rengma country എന്ന് ബോർഡെല്ലാം കാണുന്നുണ്ട്. എന്താന്ന് എനക്കും അറിയില്ല, പോയി നോക്കാം. ആൾക്കാരൊന്നും ഇല്ല കേട്ടാ. ഇരുട്ടാ തുടങ്ങി, 4:30ആയി. 4:30 ആകുമ്പോഴത്തേക്ക് തന്നെ ഫുള്ള് ഇരുട്ടായി. ഇനിയിപ്പോ നമുക്ക് ഒരു മണിക്കൂർ പോകാനുണ്ട്. 5:30 ആകുമ്പോഴത്തേക്ക് നല്ല ഇരുട്ടാവും. സമയം വൈകുന്നേരം 5:15 കേട്ടോ. ഇരുട്ട് കണ്ട ഞങ്ങള്. നമ്മളെ നാട്ടിലെ ഒരു 7:45-ന്റെ എല്ലാം ഒരു ഫീലാണ്. നല്ല ഇരുട്ടായി ഇവിടെ. 5 മണി എന്ന് പറഞ്ഞത് ഫുൾ ഇരുട്ടാവും. 5 മണിക്ക് ശേഷം പിന്നെ ഹെഡ്ലൈറ്റെല്ലാം ഇടണം കേട്ടോ. ആ ഒരു അവസ്ഥയാണ് നോർത്ത് ഈസ്റ്റ്. അതുപോലെ രാവിലെ നേരം വെളുക്കും. നേരം വെളുക്കുന്ന വെച്ചാല് ഒരു 4 മണിയാകുമ്പോൾ വെട്ടം വരും, 5 മണിയാകുമ്പോൾ വെയിൽ വരും. നമുക്ക് രാവിലെ എണീറ്റ് കറങ്ങാനെല്ലാം പോവാം. എന്താണ് അവസ്ഥ. അങ്ങനെ നമ്മളിതാ നമ്മളെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്, ബോക്ക. ഇതാണ് നമ്മളെ എൻട്രി ഗേറ്റ് കേട്ടോ ഗ്രാമത്തിലേക്കുള്ളത്. അപ്പോൾ എന്തായാലും ലേറ്റായി, രാത്രിയായിപ്പോയി. ബോക്കയിലെ കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും കാണാം കേട്ടോ. ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ കാണാനുണ്ട്, അതൊക്കെ കണ്ടിട്ട് നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കാം. എന്തായാലും ഞാൻ കിടന്നിറങ്ങാൻ ഒരു സ്പോട്ട് കണ്ടുപിടിക്കട്ടെ. എല്ലാവർക്കും thank you for watching. Bye, see in the next video.